ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സച്ചിയും അർച്ചനയും കൂടി അവന്തികയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അച്ഛന്റെ സെന്റിമെന്റ്സ് പിടിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം അവർ അച്ഛനോട് മാത്രം സംസാരിച്ചത് എന്ന് അർച്ചന പറയുന്നു. അച്ഛന് മരുന്ന് കൊടുക്കുമ്പോൾ സ്വകാര്യമായി ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ തന്നോട് പറയുമായിരിക്കും എന്ന് സച്ചി പറയുമ്പോൾ നോക്കട്ടെ, എന്തായാലും ഞാൻ മരുന്നെടുത്ത് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. ശേഷം കാണിക്കുന്നത് സേതു മുറിയിൽ വളരെ വിഷമത്തോടെ ഇരു വിഷമത്തോടെ ഇരുന്ന് അവന്തിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അർച്ചന വന്ന് സേതുവിനുള്ള മരുന്നെടുത്ത് കൊടുക്കുന്നുണ്ട്. നാളെ രാവിലെ അവന്തികേട്ടത്തിക്ക് ഹോസ്പിറ്റലിൽ നിന്നും പോരാമെന്നല്ലേ പറഞ്ഞത്? പിന്നെന്തിനാ അച്ഛൻ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുന്നത്? ഏട്ടത്തിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏട്ടത്തിയുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുമില്ല. പറഞ്ഞിരുന്നെങ്കിൽ അത് എന്ത് പ്രശ്നമായാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാമായിരുന്നു എന്ന് അർച്ചന പറയുമ്പോൾ അതിനുള്ള സൊല്യൂഷനൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, സമയമാകുമ്പോൾ ഞാൻ പറയാം. തൽക്കാലം മോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ട. അവന്തിക എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിലൊക്കെ ചില സത്യങ്ങളുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ അതെന്താണെന്ന് ഇപ്പോൾ ഞാൻ മോളോട് പറയില്ല എന്ന് സേതു പറയുന്നു. ഇല്ലച്ചാ, അവന്തികേട്ടത്തി അച്ഛനോട് പറഞ്ഞത് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ അവരെ പൂർണ്ണമായിട്ടും അച്ഛൻ വിശ്വസിക്കരുത്. നന്ദേട്ടനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയും ചെയ്യരുത്. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നും പോകുന്നു. അച്ഛൻ എന്തിനാ അത് എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛൻ എന്നോട് അഭിപ്രായം ചോദിക്കുന്ന ആളാ. പക്ഷേ അവന്തികേട്ട അവന്തികേട്ടത്തി പറഞ്ഞ കാര്യം മാത്രം മറച്ചു വെക്കുന്നു. എന്തായിരിക്കും അവർ അച്ഛനോട് പറഞ്ഞ ആ രഹസ്യം എന്ന് അർച്ചന മുറിയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്നു. നന്ദൻ അവന്തികയുമായി നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നന്ദൻ കാറിൽ നിന്നും ഇറങ്ങി അവന്തികയെ ഡോർ തുറന്ന് പുറത്തേക്ക് വാ എന്ന് വിളിച്ച് കയ്യിൽ പിടിക്കുമ്പോൾ അവന്തിക നന്ദന്റെ കൈ തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. അപ്പോൾ അനഘ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവന്തികയുടെ മുറിഞ്ഞ കൈ പിടിച്ച് നോക്കുന്നുണ്ട്. എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? എല്ലാവരും എത്രമാത്രം പേടിച്ചെന്നറിയാവോ എന്ന് അനഘ ചോദിക്കുമ്പോൾ എല്ലാവരും കുറച്ചൊക്കെ പേടിക്കുന്നത് നല്ലതാ എന്ന് അവന്തിക പറയുന്നു. അപ്പോൾ പുറത്തേക്ക് സേതു വരുന്നുണ്ട്. അച്ഛാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുന്നുണ്ട്. പുറകെ അനഘയും പോകുന്നു. നന്ദൻ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സേതു നന്ദനെ വിളിക്കുന്നു. നന്ദ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നു. അവന്തികയുടെ കാര്യമാണെങ്കിൽ എനിക്കത് കേൾക്കണമെന്നില്ല. അവൾ ഇവിടെ ചെയ്തു കൂട്ടിയതെല്ലാം അച്ഛനും കണ്ടതല്ലേ എന്ന് നന്ദൻ. അവന്തികയും നീയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. പക്ഷേ ഈ വീട്ടിൽ ആദ്യം ആദ്യമായി കടന്നു വന്ന മരുമകളാണ് അവന്തിക. അത് നീ മറക്കരുത് എന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്. അച്ഛാ, നമുക്കെല്ലാവർക്കും ഒരു ജീവിതമേ ഉള്ളൂ. അതിൽ സന്തോഷം മാത്രം വേണമെന്ന് ഞാൻ പറയില്ല. സങ്കടങ്ങളും കാണും. പക്ഷേ നമ്മുടെ മനസ്സിൽ മറക്കാൻ പറ്റാത്ത വേദനകൾ മാത്രം തരുന്ന ബന്ധങ്ങൾ അത് തുടരുന്നതിൽ ഒരർത്ഥവുമില്ല.
എന്ന് നന്ദൻ പറയുന്നു. ഇപ്പോൾ അവന്തിക ഇങ്ങനെ ചെയ്യാൻ കാരണം നീയാ എന്ന് സേതു പറയുമ്പോൾ അത് അച്ഛന്റെ തെറ്റിദ്ധാരണയാ, അവ അവളുടെ അതിബുദ്ധി കൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് നന്ദൻ. എടാ, നീ എഴുതാപ്പുറം വായിക്കണ്ട. ഒരു പെൺകുട്ടിയുടെ മനസ്സ് എന്താണെന്ന് ഇനി നിനക്കറിയാമോ? ഈ കുടുംബത്തിൽ അവൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രഷർ എത്ര വലുതാണെന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആതിരയ്ക്കും അർച്ചനയ്ക്കും കുട്ടികളായി. ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ അവൾക്കും വലിയ ആഗ്രഹമുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് നീയാ എന്ന് സേതു പറയുന്നു. ഒരു കുഞ്ഞിന്റെ അച്ഛനാവാനുള്ള മാനസികമായ തയ്യാറെടുപ്പിലല്ല ഞാനിപ്പോൾ എന്ന് നന്ദൻ പറയുമ്പോൾ, എടാ, ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സമ്മാനമാ, നമ്മുടെ ജീവിതത്തിന്റെ തുടർച്ചയാ. മക്കളില്ലാതെ ജീവിക്കേണ്ടി വരുന്ന അച്ഛനമ്മമാരുടെയൊക്കെ ജീവിതം അവസാന കാലത്ത് നരക തുല്യമായിരിക്കും. നിനക്കും അവന്തികയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ചിട്ടുമില്ല. പക്ഷേ എത്രയും വേഗം അതെല്ലാം പറഞ്ഞ് പരിഹരിക്കണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ആ ഡോക്ടറെ കാണണം എന്ന് സേതു പറയുമ്പോൾ എനിക്കതൊന്നുകൂടി ആലോചിക്കണമെന്ന് നന്ദൻ പറയുന്നു. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. അവളെ ഒഴിവാക്കി ജീവിക്കാമെന്ന് നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ അത് നടക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവൾ ഈ വീടിന്റെ മരുമകൾ തന്നെയായിരിക്കും. ഇനി ഒരിക്കൽ കൂടി നീ കാരണം അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇടവരരുത്. വന്നാൽ ഞാൻ ചിലപ്പോൾ കഠിനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കും എന്ന് സേതു പറയുന്നു. അച്ഛന്റെ തീരുമാനം അത് എന്തായാലും ഞാൻ അനുസരിക്കും. പക്ഷേ ഇനിയെങ്കിലും എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണം. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിന് തടസ്സം നിൽക്കുന്നത് എന്തായാലും ഞാൻ അതെന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക തന്നെ ചെയ്യും. ഇങ്ങോട്ട് കിട്ടാത്ത സ്നേഹവും ബഹുമാനവും ആർക്കും തിരിച്ചു കൊടുക്കാൻ ഇനി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഒരു കുട്ടിയുണ്ടാകുന്നത് മാത്രമല്ലല്ലോ ജീവിതം, അതിനേക്കാൾ ഏറെ വലുത് ജീവിച്ചിരിക്കുന്ന കാലത്തെ മനുഷ്യരുടെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞ് നന്ദൻ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും ഇപ്പോൾ ഡോക്ടർ ഇഷാനിയെ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ തേർഡ് സ്റ്റെപ്പും സക്സസ് ആണ്. ടെസ്റ്റ് റിസൾട്ടുകളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോസിറ്റീവ് ആണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ അർച്ചനയും സച്ചിയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഒരു പ്രഗ്നൻസി റിസീവ് ചെയ്യാൻ അർച്ചനയുടെ യൂട്രസ് ഇപ്പോൾ ഓക്കെയാണ്. ഇനി ഓവുലേഷൻ പീരീഡ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഭക്ഷണത്തിന്റെയും വ്യായാമത്തിന്റെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഞാൻ പറ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്യണം, മറക്കരുത് എന്ന് ഡോക്ടർ പറയുന്നു. ശേഷം കാണിക്കുന്നത് സമയം ഇപ്പോൾ രാത്രിയായിരിക്കുന്നു. അർച്ചന റൂമിലിരുന്ന് തുണിയൊക്കെ മടക്കി വെക്കുമ്പോൾ സച്ചി അവിടേക്ക് വന്ന് മോൾ എവിടെയെന്ന് ചോദിക്കുന്നു. അവൾ അനഘയുടെ അടുത്താണെന്ന് അർച്ചന പറയുന്നു. ഞാൻ താഴേക്ക് ചെല്ലട്ടെ, അച്ഛൻ അത്താഴം കഴിക്കാറായി കാണും, സച്ചിയേട്ടനും വാ കഴിക്കാം എന്ന് അർച്ചന പറയുമ്പോൾ താൻ ചെല്ല്, ഞാൻ വന്നേക്കാം എന്ന് സച്ചി പറയുന്നു. അങ്ങനെ അർച്ചന താഴേക്ക് പോകുന്നു. ഈ സമയം സ്നേഹ സ്നേഹയുടെ റൂം തൂത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ധനുഷ് വന്നിട്ട് പറയുന്നുണ്ട്, താൻ എന്താ ഈ കാണിക്കുന്നത്? ആര് പറഞ്ഞു ഈ റൂം തൂക്കാൻ? ഞാൻ തൂത്തോളാം എന്ന് പറഞ്ഞ് സ്നേഹയുടെ കയ്യിൽ നിന്നും ധനുഷ് ചൂല് മേടിക്കുന്നു. എന്റെ പൊന്ന് ധനുഷേ, എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ? പ്രഗ്നൻസി ഒരു രോഗമൊന്നുമല്ല, ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും എനിക്കിപ്പോൾ ഇല്ല എന്ന് സ്നേഹ പറയുമ്പോൾ അതൊക്കെ ശരി തന്നെ, പക്ഷേ അനാവശ്യമായിട്ട് കുനിയുകയോ ഭാരം തൂക്കിയെടുക്കുകയോ ചെയ്യരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളേ എന്ന് ധനുഷ് ചോദിക്കുന്നു. ഡോക്ടർമാർ അങ്ങനെ പലതും പറയും, പക്ഷേ ഇതുപോലുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നത് കൊണ്ടേ ഒരു കുഴപ്പവുമില്ല എന്ന് സ്നേഹ.
എന്റെ പൊന്നു മോളെ, തൽക്കാലം അതൊന്നും വേണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ധനുഷ് റൂമെല്ലാം തൂക്കുന്നു. ഉടനെ ഒരു പ്രഗ്നൻസി കൂടി ഉണ്ടാവും. അർച്ചനയുടെ ടെസ്റ്റ് റിസൾട്ടുകളെല്ലാം പോസിറ്റീവാ. ഉടനെ തന്നെ പ്രഗ്നൻസി സംഭവിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ ധനുഷ് സ്നേഹയോട് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അത് വേണ്ടായിരുന്നു, അർച്ചനേട്ടത്തി കുറച്ചുകൂടെ കഴിഞ്ഞ് പ്രഗ്നന്റ് ആയാൽ മതിയായിരുന്നു എന്ന്. അതെന്താടോ തനിക്കും അർച്ചനേട്ടത്തിയോട് അസൂയയാണോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അല്ല എന്ന് സ്നേഹ പറയുന്നു. പിന്നെ സന്തോഷം കൊണ്ട് ആരെങ്കിലും ഇങ്ങനെ പറയുവോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ പെണ്ണുങ്ങളൊക്കെ കണക്കാ, സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാം മറക്കും. തനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ട ആളാ അർച്ചന, അത് മറക്കരുത് കേട്ടോ എന്ന് ധനുഷ് പറയുന്നു. അതല്ല ധനുഷ്, അർച്ചനേട്ടത്തി പ്രഗ്നന്റ് ആവുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എന്നെ നോക്കാൻ ആരാ? അർച്ചനേട്ടത്തി കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ധൈര്യവാ എന്ന് സ്നേഹ പറയുമ്പോൾ, നിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതിന് വേറെ ആരും വേണ്ട. അല്ലെങ്കിൽ നമുക്കൊരു ഹോം നേഴ്സിനെ വെക്കാം. അർച്ചനേട്ടത്തിയും സച്ചിയേട്ടനും എത്ര നാളായി കാത്തിരിക്കുവാ. തന്നെയും കുഞ്ഞിനെയും ഞാൻ പൊന്നുപോലെ നോക്കും എന്ന് ധനുഷ് പറയുന്നു. ശേഷം ഇപ്പോൾ സേതുവും സച്ചിയും സന്ദീപും നന്ദനും അവന്തികയും കൂടി അത്താഴം കഴിക്കുകയാണ്. അർച്ചനയും സ്നേഹയും കൂടി വിളമ്പി കൊടുക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ നാലു പേരുടെയും പേരിൽ നേരത്തെ എഴുതി വെച്ചിട്ടുള്ള വിൽപത്രം ക്യാൻസൽ ആക്കാൻ ഞാൻ തീരുമാനിച്ചു. സ്വത്തുക്കൾ നാലു പേർക്കും തുല്യമായി ഷെയർ ചെയ്യണമെന്നാണല്ലോ ആ വിൽപത്രത്തിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ ആ വിൽപത്രത്തിലെ വ്യവസ്ഥകൾ ഒന്ന് മാറ്റി എഴുതാൻ പോകുക എന്ന് സേതു പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, മാറ്റി എഴുതാനോ? ഇപ്പോൾ അതിന്റെ ആവശ്യം എന്താ? ആവശ്യമുണ്ട് എന്ന് സേതു. അച്ഛന്റെ സ്വത്തുക്കൾ ഞങ്ങൾ നാല് മക്കൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാ, പിന്നെ അത് മാറ്റി എഴുതേണ്ട ഒരാവശ്യവുമില്ലല്ലോ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ സേതു ചോദിക്കുന്നു. അല്ല, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എത്ര സ്വത്തുക്കൾ വേണമെന്ന് ഞങ്ങൾ ആരും പറഞ്ഞ് പറഞ്ഞില്ലല്ലോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഞാൻ പുതിയ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് സേതു പറയുമ്പോൾ എല്ലാവരും സേതുവിനെ ടെൻഷനോടെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.